Welcome to my channel Smart Kitchen. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായി നല്ല ടേസ്റ്റോട് കൂടിയൊരു ചിക്കൻ കറി എങ്ങനെ വെക്കുന്നത് നോക്കിയാലോ. ഒത്തിരി മസാലകളൊന്നും ചേർക്കാതാണ് ഈ ചിക്കൻ കറി വെച്ചിരിക്കുന്നത്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. 3/4 കിലോ ചിക്കനാണ് കറിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി ക്ലീനാക്കി എടുത്തിരിക്കുന്നതാണ്. ഇത് 3 മീഡിയം സൈസ് സവാള അരിഞ്ഞതും 2 ചെറിയ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയതും ഒരു തക്കാളി കഷ്ണങ്ങളാക്കിയതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമാണ് എടുത്തിരിക്കുന്നത്. കൂട്ടത്തിൽ 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇതാണ്: കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ മസാലയുമാണ്. ഞാൻ കിച്ചൺ ട്രഷറിൻ്റെ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ചിക്കൻ കറിക്ക്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. സബോളയൊക്കെ വഴറ്റാനായിട്ട് ഒരു ചെറിയ ഉരുളി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് സവാളയെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വാടി വരാനായിട്ട് 3-4 മിനിറ്റ് ഒരടപ്പ് കൊണ്ടൊന്ന് അടച്ചു കൊടുക്കാം. ഇടയ്ക്ക് അടപ്പൊന്ന് മാറ്റി നോക്കാം. സവാള ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ പച്ചമുളക് നെടുകെ ഒന്ന് കീറിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇനി അടച്ച് വെക്കണമെന്നില്ല, തുറന്ന് വെച്ച് തന്നെ നമുക്കിതെല്ലാം വഴറ്റിയെടുക്കാം. സവോളയൊക്കെ ഇപ്പം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും 2.5 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടി അധികം ചേർക്കാതെ കുരുമുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ചിക്കൻ കറിക്ക്. പൊടികളെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം ഇപ്പം നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി വഴന്ന് ഉടഞ്ഞു വരികയൊന്നും വേണ്ട. 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ കഴുകി ക്ലീനാക്കിയ ശേഷം ഒരു സ്റ്റെയിനറിൽ വെച്ച് വെള്ളമെല്ലാം പോയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. സബോളയും മസാലയും ചിക്കനും എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആകുന്നത് പോലെ ഇളക്കി കൊടുക്കണം.
ഇനി ചിക്കൻ കറിയിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. കുക്കറിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ സ്റ്റവിൽ വെച്ച് വേവിക്കുന്നതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. പിന്നെ തിളച്ച് വരുമ്പോൾ ചിക്കനിലുള്ള വെള്ളവും കൂടി ഇറങ്ങി വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് തിളച്ച് വന്നതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് മാറ്റി നോക്കാം. തിളച്ച് ചിക്കനിലുള്ള വെള്ളവുമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ചിക്കനിൽ വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ചൂടുവെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണേ. അടച്ചു വെച്ച് ചിക്കൻ പകുതി വെന്ത് കിട്ടുന്നിടം വരെ വേവിച്ചെടുക്കണം. നമ്മൾ ഇതുവരെ പൊട്ടറ്റോ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുത്തിട്ടില്ല. പകുതി വെന്തതിന് ശേഷമാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ചേർത്ത് കൊടുത്താൽ ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് പൊട്ടറ്റോ വെന്തങ്ങ് ഉടഞ്ഞു പോകും. ഇതാകുമ്പോൾ നമുക്ക് വെന്ത് നല്ല പീസായിട്ട് തന്നെ കഷ്ണങ്ങൾ കിടക്കുകയും ചെയ്യും. ചിക്കൻ കറിയിൽ പൊട്ടറ്റോ ചേർക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല. ഇത് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയെല്ലാം അതുപോലെ ചെയ്താൽ മതി. കറി വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, പൊട്ടറ്റോ കഷ്ണങ്ങളെല്ലാം വെന്ത് അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഞാനിത് ചോറിനായിട്ട് വെച്ചുകൊണ്ട് കുറച്ച് ചാറോട് കൂടിയാണ് വെച്ചിരിക്കുന്നത്. സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുമ്പേ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. Thanks for watching.